ഞാൻ പറയുന്ന ഒന്ന് സമാധാനത്തോടെ കേക്ക് വാ വന്നിരിക്കേ ഇരിക്കൽ വീട്ടിലേക്ക് വന്നു എനിക്ക് നിന്നെ കണ്ടപ്പോ എന്തോ ഒരിഷ്ടം തോന്നി തിരിച്ചെന്നോടും അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിച്ചത് അതല്ലേ നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞത് അല്ലാതെ വരുന്നവർക്ക് ഇങ്ങനെ കൂടെ കിടക്കാൻ അങ്ങനെ ഒരു കൊതിച്ചായിട്ട് ഞാൻ ഇവിടെ അങ്ങനെ എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ ബെൽ സ്നേഹമുള്ള അച്ഛൻ എനിക്കത് മതിയായിരുന്നു അങ്ങനെ അല്ലാത്തോണ്ടല്ലേ ഞാൻ കണ്ട പോലെ ആഗ്രഹിച്ചത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തതും ചെയ്യുന്നതും അന്ന് നീ നീതെല്ലാം സമ്മതിച്ചല്ലേ ഒരുമിച്ച് ഒരുമിച്ച് ജയിലിലേക്ക് പോവല്ലേ ആര് പറഞ്ഞു നമുക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല നീ ഒന്നും എന്റെ കൂടെ നിന്ന് മതി നമ്മൾ ഇതിൽ നിന്ന് ഊരും അതിനെ നീ ഇതുവരെ പറഞ്ഞതുപോലുള്ള ഉറപ്പല്ല എനിക്ക് വേണ്ടത് നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നുള്ള ഉറപ്പ് എനിക്കിപ്പോ വേറെ അതല്ല എന്തൊക്കെ വഴിയുണ്ടെങ്കിൽ നീ എന്നെ വീട്ടിൽ പോവില്ല എന്നുള്ള ഉറപ്പ് ശരി ഈ നമ്മൾ ഊരുവാണെ പിന്നെ നമ്മൾ ഒരുമിച്ചായിരിക്കും ജീവിക്കുന്നത് അതെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം മരണം വരെ നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ട രഹസ്യമാണ് അച്ഛ എന്റെ ഫോറൻസിക് റിപ്പോർട്ടിൽ സയനൈഡ് വഴിയാണല്ലോ നമ്മൾ നോക്കുന്നത് അതല്ല കൂടെ മുഴുവൻ സ്വത്ത് കൊടുത്തിട്ടാണെങ്കിൽ ഞാനത് തിരുത്തും എനിക്ക് ഏറ്റവും വലുത് നീയാണ് ബെൽ പ്ലീസ് അതിനല്ല വക്കീലുള്ളത് ആദ്യം ബെല്ലൊരു ഉറപ്പ് പറ പറഞ്ഞാൽ ഞാൻ പോയി വക്കീലിനെ കണ്ടിട്ട് വരാം കേസിന്റെ കാര്യമൊക്കെ ആൾക്കാട എന്നിട്ട് നമ്മുടെ ജീവിതം ഫ്രഷ് ആയിട്ട് തുടങ്ങും ഫ്രഷായിട്ട് എന്ത് इंडिया आत्मविश्वास है ഗുഡ് ഈവനിങ് എന്താ വക്കീല വായൽ വിരലൊക്കെ ഏയ് അത് ചെറിയൊരു മുള്ളും ഉണ്ടതാ ഇതാണ് എൻ്റെ ഒരു സെറ്റപ്പ് ഏഹ് കുട്ടിക്കാനത്തും കാഞ്ഞിരപ്പള്ളിയിലും ഒക്കെ ഉള്ളത് ഇതിലും ബ്യൂട്ടിഫുൾ ആണ് നമുക്ക് അവിടേക്കൊന്നും പോകണം ഏഹ് വക്കീല അച്ചാനക്കാലം വലിയ കാശുകാരനാണല്ലോ കാശ് എന്നൊക്കെ പറഞ്ഞാൽ കോടതിക്ക് അകത്ത് ഞാൻ അത്ര എടുക്കണൊന്നുമല്ല പക്ഷെ പുറത്തെ കളിയിൽ ഞാൻ കുറച്ച് മുന്നിൽ കയറും ഏ അല്ല വക്കീൽ ക്ലോസിന്റെ കാര്യം പറയാന്ന് പറഞ്ഞിട്ട് അതൊക്കെ പറയാൻ നീ എന്തിനാ സമയല്ലേ ഈ മോഡേൺ പറയാണിറ്റിയും കൂടെ ബ്ലെൻഡ് ചെയ്തുള്ള ഒരു മൂഡിലാ ഞാനെന്നുള്ളത് പറഞ്ഞ ഒരു ഈസ്റ്റ് വെസ്റ്റ് കോക്ടൈൽ ആ ഒരു മൂഡില് ഒരു ഡ്രിങ്ക് ഞാൻ ചെയ്യട്ടെ എന്നാ ബാ എന്നാ കൂട്ടും കൂടെ പഠിപ്പിച്ചേക്ക ഇതാണ് മെയിൻ പിന്നെ ലേശം ഹണി നാളെയല്ലേ സർക്കിൾക്ക് ചെറിയൊരു പേടിയേ ആ വിഷയം അങ്ങോട്ട് വിടുന്നില്ല ആ വിഷയം സംസാരിക്കാൻ അല്ല ഞാൻ വന്നത് അങ്ങനെ പറയുന്നു ഇന്ന് നമ്മൾ ഇങ്ങനെ വെറൈറ്റി ഐറ്റം അല്ലേ അയ്യോ എന്നെ കുടിപ്പിച്ച് കിടത്തു കുടിക്കാതെ കിടക്കുന്ന ഇഷ്ടമെങ്കി അങ്ങനെ എല്ലാം സലേനയുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ ക്ലോസ് എന്താണെന്ന് ഇത് കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ ഇതാണ് ആ ഇതാണ് ആ ക്ലോസ് സംശയാസ്പദമായ സാഹചര്യത്തിലാണ് അച്ചായം മരിക്കുന്നതെങ്കിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും ആ അന്വേഷണത്തിൽ മരണവുമായി സലേനക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് തെളിഞ്ഞാൽ അച്ചായന്റെ സ്വത്തുക്കളിൽ സലേനയ്ക്ക് യാതൊരു അവകാശവും ഉണ്ടാവില്ല ഇതാണ് ക്ലോസ് ഇതിൽ എന്താണത്ര പ്രശ്നം പ്രശ്നം എന്താന്നുള്ളത് സെലേനയ്ക്ക് മനസ്സിലായി സെലേനയ്ക്ക് മനസ്സിലായി എന്നുള്ളത് എനിക്കും മനസ്സിലായി പക്ഷെ പേടിക്കൊന്നും വേണ്ട എല്ലാം ഞാൻ ഡീൽ ചെയ്തോളാം ഇന്നത്തെ മൂടങ്ങ് കളയണ്ട ഏഹ് നമുക്ക് മുകളിലേക്ക് ഇരിക്കാം അതായിരിക്കും നല്ലത് മുകളിലെ സെറ്റപ്പ് കണ്ടിട്ടില്ലല്ലോ നോക്കില്ലേ എന്തോ ഇത്തരം നിസ്സാര ആവശ്യങ്ങൾക്ക് ഓരോരുത്തന്മാരവർക്ക് കിടന്നു പണിയെ ഞാൻ നിർത്തി എന്ത് ധൈര്യത്തിലീ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്തോ വലിയ സഹായം ചെയ്യാന്ന് പറഞ്ഞല്ലേ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചത് ആ സഹായം വേണ്ടെന്നുള്ള ധൈര്യത്തിൽ തന്നെയാ ഫോറൻസിക് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാലും കാണണം നിന്റെ ഈ ധൈര്യം അതൊക്കെ ഉണ്ടാവും പറ്റിയില്ല അല്ല നിങ്ങൾ എന്താ വിചാരിച്ചത് ഞാൻ അച്ഛനെ വിഷമൃത്ത് കൊന്നു പിന്നല്ലാതെ നിങ്ങൾ ഇനി എങ്ങനെയൊക്കെ അന്വേഷിച്ചാലും എന്തൊക്കെ പരിശോധിച്ചാലും ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ച മരിച്ചൊരാള് അങ്ങനെ അല്ലാതാവൂ എന്റെ മുന്നിൽ കിടന്ന അങ്ങനെ ചങ്കുപൂട്ടി മരിച്ചപ്പോ ചില കളികൾ കളിക്കാന്ന് ഞാനും തീരുമാനിച്ചു പിന്നെ ഈ അന്വേഷണം നടക്കേണ്ടത് എന്റെ ആവശ്യമായിരുന്നു അതെന്റെ അടയ്ക്ക് മണപ്പിക്കാനായിട്ടൊരു വക്കീല് ആ മുള്ളുകൊണ്ടെടുത്ത് ചോര പൊടിയുന്നുണ്ട് അതുകൊണ്ട് ആ വിരല് വായലേക്ക് എന്നെ അങ്ങ് വെച്ചോ പോട്ടെ ചേട്ടാടെ പോസ്റ്റ് പോർട്ടി പോയിട്ട് തിരുത്തിച്ചേ ഞാൻ പോലീസ് സ്റ്റേഷൻ അവിടെയുള്ള എല്ലാ മറ്റോമാരും നിന്റെ ആളായിട്ട് എന്റെ നേരെ കുറയ്ക്കുക ഇത് എപ്പോഴാണ് നീ പോലീസുകാർക്കും കിടന്നുവിടുത്തെ ഒച്ച ഉണ്ടാക്കരുത് ഇല്ല ഒച്ച ഉണ്ടാക്കുന്നില്ല ഇനി ഒച്ച ഉണ്ടാക്കാത്ത കിടയാ ക്രിമിനൽ കേസ് അല്ലെങ്കിൽ സിവില് പഴത് കിട്ടുന്നിടത്ത് ചോദിച്ചാൽ കൂട്ടും നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും എനിക്കിവിടെ സ്വസ്ഥത വേണം ഓഹോ ആഹാ സ്വസ്ഥമായിട്ട് തന്നെ കളിക്കാരനെ ഊട്ടി ഉരുട്ടി എടുക്കുവാനി ഇവൻ കൊടുത്തിൽ എനിക്ക് പോണ സമയത്ത് എനിക്ക് മനസമാനം ഉണ്ടാവില്ല ഇറങ്ങിപ്പോടും ഇതല്ല ഇപ്പം എൻ്റെയാ എൻ്റെ മാത്രം അതുകൊണ്ട് ഇവിടെ കിടന്ന് അധികം മെണയ്ക്കാതെ ഇറങ്ങി പോടാ മൈരേ എൻ്റെ പരിശുദ്ധ ദൈവമാതാവേ മാതാവേ ഈ അറിവാണിച്ചിക്കും ഇവിടെ കുതിരക്കാരനും നീ കൊടുക്കാവള കൊടുത്തേക്കണം എൻ്റെ മാതാവേ എൻ്റെ ചേട്ടാ പച്ചക്കിരുന്ന നീ നീ മുടിഞ്ഞു അവിടെ നീ സൂക്ഷിച്ച് ജീവിക്കാന്ന് കരുതണ്ട നിന്നെ ഇവിടെ നെൽക്കൂറിയാണ് നീക്ക കഴിക്കാം നല്ല വിശപ്പുണ്ട് ഇരിക്കുന്നേ എന്താ ഞാൻ ഇസ്രായേലിൽ പോകുന്ന കാര്യം ഒന്നൂടെ നോക്കിയാലോചിക്കുവായിരുന്നു നമുക്ക് ജീവിക്കാലോ നീ പോവാതിരിക്കാനല്ലോ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ മാറ്റിയത് പിന്നെന്താ ഇങ്ങനെ ഒരു വർത്താനം ബെൽ ഇനി പോകുന്നില്ല പോവുന്നില്ല എന്നെ ഇവിടെ തടവിലിട്ടേക്കാണ് അങ്ങനെയാണോ ബെല്ലിന് തോന്നുന്നത് പിന്നെ അല്ലാതെ ഞാൻ പറയുന്നതിന് ഒന്നും വിലയില്ല എല്ലാ ദിവസവും കണ്ടോമാര് കയറുമെന്ന് പറഞ്ഞ് ഞാൻ കേൾക്കണമെന്നെറങ്ങി പിടിച്ചോന്ന് പറയുന്നത് വീട്ടിൽ അങ്ങനെ പട്ടിയെ പോലെ പോലെയോ എന്ത് ചീപ്പായിട്ടാണ് ബെല് സംസാരിക്കുന്നത് നമ്മൾ രണ്ടും കൂടി അല്ല മൊത്തം തീരുമാനിച്ച നീയാ എന്നിട്ട് ആ അങ്ങനെ തന്നെ ബെല്ല് എങ്ങോട്ടും പോകുന്നില്ല എന്നാണ് എന്റെ ഇപ്പോഴത്തെ തീരുമാനം മനസ്സിലായോ അങ്ങനെ തീരുമാനിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാവും

Ich hey, bin der Sande in der لا ده